കേരള സെക്രട്ടേറിയറ്റിനെ ഇപ്പോൾ യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റുകാരുടെ ഭരണം 9 കൊല്ലം കൊണ്ട് അതിനെ ഒരു ഏതാണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു AKG സെന്ററാക്കി മാറ്റി. ഭരണസിരാകേന്ദ്രം രാഷ്ട്രീയ മാർക്സിസ്റ്റ് കേന്ദ്രമാക്കി മാറി. അപ്പുറത്തിരിക്കുന്ന ഗവർണറാണെങ്കിൽ അതിനെ ഒരു RSS ഭവനാക്കി മാറ്റി, കാര്യാലയമാക്കി മാറ്റി. ഒരിടത്ത് രണ്ടിടത്തും ഭരണകേന്ദ്രങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. 9 കൊല്ലം ഈ സംസ്ഥാനം ഭരിച്ചിട്ടും ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കേണ്ടി വന്ന ആളുകളാണ് എന്റെ മുമ്പിലിരിക്കുന്ന സെക്രട്ടേറിയറ്റ് ജീവനക്കാരുൾപ്പെടെ കേരളത്തിലെ ലക്ഷോപലക്ഷം ജീവനക്കാർ. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെല്ലാം അവഗണിച്ച് അവരുടെ അവകാശങ്ങളെല്ലാം ചവിട്ടി മെതിച്ചതിന് ജനങ്ങൾക്ക് കിട്ടിയ അവസരത്തിൽ എല്ലാവരും പ്രതികരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അവർ പ്രതികരിച്ചത് നിലമ്പൂരാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞു, ഈ സർക്കാരിന്റെ അവസാന വർഷമാണ്. പക്ഷേ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി ഈ ഗവൺമെന്റിന്റെ അന്ത്യയാത്രയ്ക്ക് ആരംഭം കുറിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം ഏറ്റവും വലിയ ഒരു സന്ദേശം നൽകുന്നത്. പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു, ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിച്ചൊരു ഗവൺമെന്റ്, ഇങ്ങനെ ജീവനക്കാരെ ദ്രോഹിച്ചൊരു ഗവൺമെന്റിനെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തി. പക്ഷെ ആ പ്രക്ഷോഭങ്ങൾ ഒരല്പം പോലും ഈ സർക്കാരിനെ മനസ്സിനൊരു മാറ്റം ഉണ്ടാക്കിയില്ല. അപ്പൊ ആ സെക്രട്ടേറിയറ്റിന്റെ മുമ്പില് ആശാവർക്കരന്മാർ കിടക്കുന്ന കിടപ്പ് കാണുമ്പോൾ ജനങ്ങളുടെ അവകാശ സമരങ്ങളെ ഈ സർക്കാർ നേരിടുന്ന സമീപനത്തിന് എല്ലാവരുടെയും ഹൃദയം വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ സർക്കാരിന് നൽകിയ താക്കീതാണ്. നമ്മൾ ഇവിടെ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം സൂചിപ്പിച്ചല്ലോ. നമ്മൾ തൃക്കാക്കരയിൽ നിന്ന് തുടങ്ങി പുതുപ്പള്ളിയിലെത്തി, നേരെ പാലക്കാട് വന്നു. ചേലക്കര നമുക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇടതുപക്ഷത്തിന്റെ വോട്ട് കുറയ്ക്കാൻ കഴിഞ്ഞു. നമ്മൾ അവസാനം ഇതാ ഈ നിലമ്പൂരെത്തിയപ്പോൾ നമ്മുടെ ജൈത്രയാത്ര അതിന്റെ പാരമ്യത്തിലെത്തുകയും വരാൻ പോകുന്ന 2026 UDFന്റെ ജൈത്രയാത്രയ്ക്ക് അവിടെ നിന്ന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഒരു അന്ത്യയാത്രയും തുടങ്ങി ജൈത്രയാത്രയ്ക്കും തുടക്കം കുറിച്ച സ്ഥലമാണ് ഈ തെരഞ്ഞെടുപ്പ്. വാസ്തവത്തിൽ നിങ്ങളും എല്ലാവരും അവരുടേതായ പങ്ക് വഹിച്ചു. ഇവിടെ നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെ അഭിനന്ദിച്ചു. അദ്ദേഹം പറഞ്ഞു ടീം UDFന്റെ വിജയമാണ്. ഇതുപോലെ UDF എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്. പക്ഷേ ഈ നിലമ്പൂർ വന്നപ്പോ ഒരു ജീവൻ മരണ പോരാട്ടം, തങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു.
UDFന് നേതൃത്വം നൽകുന്ന എല്ലാ പാർട്ടികളും, കോൺഗ്രസും മുസ്ലിം ലീഗും RSPയും കേരള കോൺഗ്രസും CMPയും എല്ലാം വിവിധ പാർട്ടികളാണെങ്കിലും ഒരു പാർട്ടി എന്ന പോലെ, ഒരു മുന്നണിയാണ്, ഒരു ശരീരം പോലെ ഒരൊറ്റ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നടത്തിയ ആ പോരാട്ടം അതിന് ഫലം കണ്ടു. ഈ പോരാട്ടത്തിലൂടെ നമുക്ക് കേരളത്തിലെ മുഴുവൻ UDF പ്രവർത്തകർക്കും വലിയൊരു ആവേശവും പ്രചോദനവും ഉണ്ടായിട്ടുള്ളത്, നമ്മളെ ഒരുമിച്ച് നിന്ന് കഠിനമായി പ്രയത്നിച്ചാൽ പിണറായി വിജയൻ അല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷേ അതിദയനീയമായി പിണറായി സർക്കാരിന്റെ അന്ത്യം കുറിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് ജീവനക്കാർക്കൊരു പങ്കുണ്ട്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ജീവനക്കാര് ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ആ നിലമ്പൂരിൽ വന്ന് നടത്തിയ പ്രവർത്തനം ഞങ്ങളെല്ലാം കണ്ടതാണ്. ഏത് തെരഞ്ഞെടുപ്പിലും നിങ്ങളൊക്കെ എടുക്കുന്ന നിലപാട്. പക്ഷെ ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും മാത്രമല്ല, കേരളത്തിലെ 5 ലക്ഷത്തോളം ജീവനക്കാർ, 5 ലക്ഷത്തിലധികം വരുന്ന പെൻഷൻകാർ, ഇവരുടെ മുഴുവനും അവരുടെ ബന്ധുമിത്രാദികളുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിൽ UDFന് നൽകാൻ അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ അത് പ്രാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കാൻ കഴിയുന്നത് നിങ്ങൾക്കാണ്.